പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിൽക്കുന്ന നമ്മുടെ മലപ്പുറം ജില്ലയിലെ യൂണിവേഴ്സിറ്റിക്കും അതുമാതിരി തന്നെ ചെട്ടിയാർമാടിനും ഇടയിലുള്ള സ്ഥലത്താട്ടോ. ഞങ്ങൾക്കൊരു കാഴ്ച കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒരു കാറ് മറിഞ്ഞു കിടക്കണുണ്ടോ നിങ്ങൾ? ഒരു കാറ് നിയന്ത്രണം വിട്ട്, പരിപൂർണമായും നിയന്ത്രണം വിട്ട് നമ്മുടെ ഹൈവേയിൽ മറിഞ്ഞു കിടക്കുന്ന ഒരു രംഗമാണ് കാണുന്നത്. ഇതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ടയറ് പൊട്ടിത്തെറിച്ചിട്ടാണ് ഇത് മറിഞ്ഞത്. വരുന്ന സ്പീഡ് കൊണ്ട്, അതായത് നമ്മുടെ റോഡുകളിപ്പോൾ കുഴപ്പമില്ലാത്ത സ്പീഡിൽ പോരാവുന്ന രൂപത്തിലാണ്. അപ്പോൾ ആ പോരുന്ന പോരലിലാണ് ഈ ടയറ് പൊട്ടുകയും നേരെ വാഹനം സൈഡ് വാളിൽ ഇടിക്കുകയും ചെയ്ത് ചെരിഞ്ഞ് നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഇതൊരു ഫാമിലി സഞ്ചരിച്ചിരുന്ന വാഹനമാണ്. ഭാഗ്യവശാൽ ആളുകൾക്ക് ഒന്നും പറ്റിയിട്ടില്ല, ആർക്കൊന്നും പറ്റിയിട്ടില്ല. അത് വലിയൊരു ഭാഗ്യമായി. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഏറ്റവും വലുത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ റോഡുകൾ നന്നാവുന്നതിനോടൊപ്പം വാഹനങ്ങൾ നമ്മൾ സ്വയം നന്നാക്കണം. കാരണം റോഡ് പൊതു മരാമത്ത് വഴി നന്നാവുമ്പോൾ വാഹനം സ്വയമായി നന്നാക്കേണ്ട ഒന്നാണ്. അപ്പോൾ അതിന് മറ്റാരും വരില്ല. അപ്പോൾ വാഹനം എപ്പോഴും നൂറ് ശതമാനം ക്ലിയർ ആയിരിക്കുക. ഏറ്റവും കൂടുതൽ ടയറ്, ബ്രേക്ക് എന്നിവ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഓരോ ഘടകങ്ങളാണ്. ഈ ഘടകങ്ങൾ പരിപൂർണമായിട്ടും ക്ലിയർ ആണ് എന്നുള്ള രൂപത്തിൽ നമ്മൾ അമിതമായ സ്പീഡിലൊക്കെ വാഹനം ഓടിച്ചു പോകാവൂ. റോഡ് നമ്മൾ നല്ല റോഡ് കാണുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഒരു പരിധി, എങ്ങനെയാണ് ആ റോഡിൻ്റെ പരിധി, ആ ഒരു സ്പീഡിന് പോകാനുള്ള ടെൻഡൻസി നമുക്ക് കിട്ടും. കാരണം അത് സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന ഒന്നാണ്. അപ്പോൾ ആ പിന്നെ സ്പീഡ് പരിപൂർണമായിട്ട് നമ്മൾ നിലനിർത്തി കൊണ്ടുപോകുമ്പോൾ അതിനോളം നമ്മൾ നമ്മുടെ വാഹനത്തിൻ്റെ പരിപൂർണമായിട്ടുള്ള കാര്യങ്ങൾ ക്ലിയർ ചെയ്തുകൊണ്ട് വേണം ഈ റോട്ടിലൂടെ സഞ്ചരിക്കാൻ. ഇത് നേരെ സൈഡിലേക്ക് പോകുന്നത് ഒരു എല്ലാ തരത്തിലും നന്നായി. സൈഡ് വാളിലിടിച്ച് വാഹനം കുറച്ച് നാശമായിട്ടുണ്ടെന്നുള്ളൂ. അതല്ല, ഈ ഈ വാഹനം സൈഡിലേക്ക് മറിഞ്ഞതിന് ശേഷം വീണ്ടും ഇത് റോഡിൻ്റെ സെൻറ്ററിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കുമായിരിക്കും അവസ്ഥ എന്ന് നമുക്ക് ഓരോരുത്തർക്കും ചിന്തിക്കാവുന്നതിലപ്പുറം. കാരണം ഈ റോഡുകളിലൊക്കെ ഇന്ന് പഴയ പോലെയല്ല, വാഹനം വളരെ സ്പീഡുകൾ സ്പീഡിലാണ് പോണത്. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ വരുന്ന വാഹനങ്ങൾ ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ ഇതിൽ വന്ന് ഇടിക്കാനും അതുപോലെ തന്നെ വലിയൊരു അപകടങ്ങൾക്കും ഉള്ള സാധ്യത ഏറ്റവും കൂടുതലാണ്. അപ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മൾ റോഡ് എത്രത്തോളം സുരക്ഷിതമായി ഉണ്ടോ അതോ അതിനൊപ്പം നമ്മുടെ വാഹനവും വളരെ സുരക്ഷിതമായി കൊണ്ടു നടക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ ആ ഒരു ഉത്തരവാദിത്തം എല്ലാവരും നിലനിർത്താൻ നോക്കുക. കാരണം ഈ ഒരു ഒരു വാഹനത്തിന് ഒരു പ്രശ്നം വരുമ്പോൾ ആ ഒരു വാഹനം മാത്രമല്ല അതിൽ ഉൾപ്പെടുക, അതിനോടനുബന്ധിച്ച് വരുന്ന, അപ്പം ഇതിൻ്റെ ബാക്കിൽ വാഹനം ഉണ്ടെങ്കിൽ ആ വാഹനത്തിൻ്റെയൊക്കെ സ്ഥിതി എന്തായിരിക്കും? കാരണം അവരെല്ലാം ക്ലിയറായിട്ടാവും വരുന്നത്. ഇവരിപ്പോൾ ഇത് മനഃപൂർവ്വം ചെയ് പറ്റാൻ വേണ്ടി ചെയ്തതാണ് എന്നല്ല ഞാൻ പറയുന്നത്. സാഹചര്യവശാൽ നമുക്കിത്തരം സംഭവങ്ങളൊക്കെ പറ്റാം. ഇവിടെ ഒരു കാര്യം കൂടിയുണ്ട്. പിന്നെ നല്ല എപ്പോഴും നമ്മുടെ വാഹനത്തിൻ്റെ ടയറ് വളരെ കണ്ടീഷനായിരിക്കണം. അതുപോലെ തന്നെ ബ്രേക്ക് വളരെ കണ്ടീഷനായിരിക്കണം. അതുപോലെ തന്നെ മറ്റ് ഇഞ്ചിൻ, അതേപോലെ തന്നെ പരിപൂർണമായിട്ട് ഡ്രൈവർ ഡ്രൈവർ ഏറ്റവും ശ്രദ്ധാലുവും എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കാനും അത് കൊണ്ടുനടക്കാനും പ്രാപ്തിയുള്ള ആളുമായിരിക്കണം. അതിനനുസരിച്ച് നമുക്ക് സ്പീഡ് കൂട്ടാനും പിന്നെ കൂടുതൽ സ്പീഡിൽ പോകാനും ഒക്കെയുള്ള നിർവാഹമുള്ളൂ. അതല്ലെങ്കിൽ നമുക്ക് ഒരു വീണ്ടും വിചാരം ഇല്ലാത്ത രൂപത്തിലേക്കുള്ള അപകടങ്ങളിൽ പോയി ചാടുവാനും അതുകൊണ്ട് പല നഷ്ടങ്ങളും നമുക്ക് സംഭവിക്കാനും സാധ്യത കൂടുതലാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ എല്ലാ സുഹൃത്തുക്കളും പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഈ അവസരത്തിൽ പറയുന്നു. ഓക്കെ.